അപ്പൻ പറഞ്ഞു, ഹീബ്രു ഭാഷയിൽ പറഞ്ഞത് എങ്ങനെയാണ്? യാഹ്വേ യിരേ, യാഹ്വേ യിരേ. അത് ദൈവം തരും മോനെ, അത് ദൈവം തരും. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയുന്ന ഒരു ഉത്തരമാണ് അത് ദൈവം തരും. ദൈവം തരുമെന്ന് അബ്രാഹം വിശ്വസിച്ചിരുന്നോ? അങ്ങനെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്താ പിന്നെ വേദനയുള്ളത്? മലമുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ആട്ടിൻകുട്ടി ഇസഹാക്കിന് പകരം ഉണ്ടാകും എന്ന് ഈ ഘട്ടത്തില് അബ്രാഹത്തിന് അറിയാമായിരുന്നെങ്കിൽ പിന്നെ എവിടെയാ ബലി കഴിക്കുന്നതിന്റെ വേദന? അബ്രാഹത്തിന് അറിയില്ലായിരുന്നു. പിന്നെ എന്തേ ദൈവം തരുമെന്ന് പറഞ്ഞേ? ഉത്തരം ഞാൻ ഒരു ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ ദൈവം തരും, ദൈവം തരും എന്ന് പറയാനാണ് വിശ്വാസി ശീലിച്ചിരിക്കുന്നത്. വേറെ അർത്ഥങ്ങൾ ഉണ്ടാകാം അതിന്. നീയാണ് ആട്ടിൻകുട്ടി എന്ന് ഇസഹാക്കിനോട് പറഞ്ഞിരുന്നെങ്കിലോ ഒരുപക്ഷെ അവൻ ഓടിപ്പോകുമായിരുന്നില്ലേ? കൂടെ ദാസന്മാരുണ്ടായിരുന്നു, സേവകന്മാര്. അവര് കുട്ടിയെ രക്ഷപ്പെടുത്തുമായിരുന്നില്ലേ? അപ്പോൾ കുട്ടിയോടും സേവകന്മാരോടൊന്നും ആ ഘട്ടത്തിൽ സത്യം പറയാൻ പറ്റില്ല. ആ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. എല്ലാ സത്യവും എല്ലാവരോടും എപ്പോഴൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവം തരും മോനെ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു അബ്രാഹം. ഇപ്പോൾ അവർ മലമുകളിലെത്തി. ഇസഹാക്ക് ഒരല്പം ദൂരെയായി കൈയും കെട്ടി ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അവന്റെ പേര് തന്നെ പുഞ്ചിരി എന്നാണല്ലോ, ഇസഹാക്ക്. ആ വാക്കിനർത്ഥം പുഞ്ചിരി എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അവൻ ചിരിച്ചോണ്ട് നിൽക്കുക. എന്താ അവൻ ചിരിക്കണമെന്നറിയോ? അപ്പന്റെ ഭ്രാന്ത് കണ്ട്. ബലി കഴിക്കാൻ ആട്ടിൻകുട്ടിയില്ല. പക്ഷെ അപ്പൻ എന്താ ചെയ്യണേ? വലിയ കല്ലെടുത്ത് ഒരു ബലിപീഠം ഉണ്ടാക്കുക. കല്ലെടുത്ത് ബലിപീഠം ഉണ്ടാക്കുന്നു അബ്രാഹം. ആട്ടിൻകുട്ടിയില്ല. അപ്പൊ ഇസഹാക്ക് വിചാരിച്ചു അപ്പന് ശരിക്കും വട്ട് തന്നെയാ. അമ്മ പറഞ്ഞു ശരിയാ, അപ്പന് ഭ്രാന്താണ്, ബലി കഴിക്കാൻ ആട്ടിൻകുട്ടിയില്ലാതെ ബലിപീഠം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്നാലും അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു പോയില്ലേ, അപ്പൻ എന്ത് മണ്ടത്തരം ചെയ്താലും ഞാൻ അപ്പനെതിരെ നിൽക്കില്ല. അതുകൊണ്ട് ഇസഹാക്ക് അപ്പനെ തടയാൻ പോയില്ല. ബലിപീഠം നിർമ്മിച്ചു കഴിഞ്ഞ് അബ്രാഹം വിറകെടുത്ത് വിറക് ബലിപീഠത്തിന് ചുറ്റും അടക്കി. അപ്പോഴും ഇസഹാക്കിന് ചിരി വന്നു. ബലി കഴിക്കാനായിട്ട് ആട്ടിൻകുട്ടിയില്ല. അപ്പൻ എല്ലാം വിറകെല്ലാം അടുക്കി ബലിപീഠം സജ്ജമാക്കുന്നു. അപ്പന് ഭ്രാന്താണ്. പക്ഷേ അങ്ങനെ അപ്പൻ ഭ്രാന്ത് ചെയ്താലും അപ്പൻ ഞാൻ എതിരെ നിൽക്കില്ലെന്ന് അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടതുണ്ട്. അബ്രാഹം വിറകെല്ലാം അടുക്കി കഴിഞ്ഞ് എണ്ണയെടുത്ത് എണ്ണ നാല് മൂലകളിലും ഒഴിച്ചു. അപ്പോഴും ഇസഹാക്കിന് ചിരി വന്നു. ബലിപീഠം എന്തിനാ ഇങ്ങനെ സജ്ജമാക്കണേ? ആട്ടിൻകുട്ടി ഇല്ലല്ലോ, അപ്പന് ഭ്രാന്ത. എന്നാലും അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു, അപ്പൻ എന്ത് മണ്ടത്തരം ചെയ്താലും ഞാൻ എതിരെ നിൽക്കില്ല. എണ്ണയൊഴിച്ചു കഴിഞ്ഞ് അബ്രാഹം തീയെടുത്ത് ആ ബലിപീഠത്തിന് നാല് മൂലകളിലും തീ കൊളുത്തി. ഇസഹാക്കിന് അപ്പോഴും ചിരി വന്നു. അപ്പന് വട്ട, ശരിക്കും വട്ട. ബലി കഴിക്കാൻ ആട്ടിൻകുട്ടിയില്ല, ബലിപീഠം സജ്ജമാക്കുകയല്ല, അതിന് തീ കൊടുത്തിരിക്കുന്നു. എവിടെയാണ് ആട്ടിൻകുട്ടി?
ഇസഹാക്കിന്റെ ആ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. എന്നാൽ അപ്പനെ എതിർക്കരുത്, അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പരിഹസിച്ചിരിക്കുന്ന കാര്യം അപ്പൻ അറിയാനും പാടില്ല. അപ്പൊ പതുക്കെ ഒരു പുഞ്ചിരിയേ ഉള്ളൂ അവന്റെ മുഖത്ത്. അപ്പന്റെ ഭ്രാന്ത് കണ്ട് തീ കൊളുത്തിക്കഴിഞ്ഞ് അബ്രാഹം അരയിൽ നിന്ന് കത്തിയെടുത്ത് ആ ബലിപീഠത്തിന്റെ അരികിൽ വെച്ചു. തീ കത്തുന്ന കത്തിപ്പിടിക്കുന്ന ബലിപീഠം. അരക്കെട്ട് അരയിലേക്ക് കെട്ടിയിരുന്ന അദ്ദേഹത്തിന്റെ വസ്ത്രം കെട്ടിയിരുന്ന ആ അരക്കെട്ട് ആ അരക്കെട്ടങ്ങ് അഴിച്ചു അദ്ദേഹം. എന്നിട്ട് ഇസഹാക്ക് ചിരിച്ചോണ്ട് കൈയും കെട്ടി അല്പം ദൂരെ നിൽക്കുന്ന ഇസഹാക്കിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവന്റെ കൈകൾ ഇങ്ങനെ ഇരിക്കുന്ന കൈകളെടുത്ത് അബ്രാഹം പുറകിൽ വെച്ച് കൂട്ടിക്കെട്ടി. ഇസഹാക്കിന്റെ മുഖത്ത് നിന്നും പുഞ്ചിരി മാഞ്ഞു. കണ്ണിൽ നിന്നും കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. എൻ്റെ അപ്പന് ഭ്രാന്താണ്, ഭ്രാന്ത. പക്ഷെ അമ്മയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തു, അപ്പൻ ഈ ലോകത്തിലെ എന്ത് ഭ്രാന്ത് ചെയ്താലും എന്ത് മണ്ടത്തരം ചെയ്താലും ഞാൻ അപ്പന് എതിരെ നിൽക്കില്ല. അമ്മയ്ക്ക് കൊടുത്ത വാക്കോർത്ത് ഇസഹാക്ക് അങ്ങനെ നിന്നു. അബ്രാഹം അവന്റെ കൈ പുറകിൽ കൂട്ടിക്കെട്ടി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ അബ്രാഹം അവന് രണ്ട് കൈകളിലായി അങ്ങ് എടുത്തു. ഒരു ചുവട് മുന്നോട്ട് വെച്ചു, രണ്ടാമത്തെ ചുവട് മുന്നോട്ട് വെച്ചു. അപ്പോൾ അയാളുടെ മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടി എന്നെ ശക്തിപ്പെടുത്തണം, ഒരു മിനിറ്റ് കൂടി നീ എന്നെ ശക്തിപ്പെടുത്തണം, എന്നെ തളർത്തി കളയരുത് എന്ന് ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് വെക്കാൻ വെക്കുന്നതിന് മുൻപ് ഈ കൈകളിൽ കിടക്കുന്ന ഇസഹാക്ക് അപ്പനെ വീണ്ടും വിളിച്ചു, അപ്പാ, അപ്പാ. അവന്റെ മുഖത്തേക്ക് നോക്കാതെ, നോക്കാൻ പറ്റാതെ അബ്രാഹം മുകളിലേക്ക് നോക്കി ചോദിച്ചു, എന്താ മോനെ, എന്താ നിനക്ക് പറയാനുള്ളത്? അപ്പോഴും അബ്രാഹം ഉള്ളിൽ ഓർത്തു, അവന്റെ അവസാനത്തെ ആഗ്രഹം, അവന്റെ അവസാനത്തെ ആഗ്രഹമാണിത്. പറയൂ മോനെ. അപ്പാ, അപ്പനെന്റെ കൈകളല്ലേ കൂട്ടിക്കെട്ടിയുള്ളൂ, അപ്പനൊരു കാര്യം മറന്നു, എന്റെ കാലുകൾ അപ്പൻ കൂട്ടിക്കെട്ടിയില്ലല്ലോ, കാലുകൾ കൂട്ടിക്കെട്ടപ്പാ. അബ്രാഹം ചോദിച്ചു, നീ എന്താ ഈ പറയണ മോനെ, നീ എന്താ ഈ പറയണേ? കാലുകൾ കൂട്ടിക്കെട്ടപ്പാ. അബ്രാഹത്തിനൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്താ എന്ത് ഭ്രാന്തായി പറയണേ? ഇസഹാക്ക് പറഞ്ഞു, അപ്പൻ എന്നെ ആ ബലിപീഠത്തിൽ കിടത്തുമ്പോഴ്, ആ അഗ്നിനാളങ്ങൾ എന്നെ സമീപിക്കുമ്പോഴ്, അപ്പൻ കത്തിയെടുത്ത് എന്നെ കൊല്ലാൻ കൈകൾ ഉയർത്തുമ്പോഴ് ഞാൻ എഴുന്നേറ്റ് ഓടിയാലോ? കൂട്ടിക്കെട്ടെന്റെ കാല്, എന്റെ കാലുകൾ കൂട്ടിക്കെട്ട്. ഒരു കിളി വൃക്ഷത്തിന് മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇസഹാക്കിന്റെ വാക്ക് കേട്ട് ആ കിളി കരഞ്ഞു. ആ കണ്ണീര് ഇസഹാക്കിന്റെ കണ്ണിലേക്ക് വീണു. അങ്ങനെ ഇസഹാക്ക് അന്ധനായി. തൊട്ടു മുമ്പ് ഏസാവിന്റെയും യാക്കോബിന്റെയും കഥ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടായിരുന്നു ഇസഹാക്ക് അന്ധനായിരുന്നുവെന്ന്. അങ്ങനെയാണ് അവർക്ക് ചതിക്കാനൊക്കെ സാധിച്ചത്. അന്ധനായത് എങ്ങനെയെന്ന് ഇപ്പൊ നമ്മൾ തിരിച്ചറിയുകയാണ്.
എന്താണ് ഈ കഥയുടെ പൊരുള്? ഈ കഥ നമ്മൾ പല പ്രാവശ്യം വേറെ തരത്തിൽ നമ്മൾ കാണും. ഒറ്റ കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് വിശ്വാസം? ഇതിലൂടെ വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രാഹം അബ്രാഹം അവതരിപ്പിച്ചിരിക്കുകയാണ് ബൈബിള്. എന്താണ് വിശ്വാസമെന്ന്? ഇതാണ് സ്നേഹത്തിന്റെ പാരഡോക്സ് ആണ് വിശ്വാസം എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടെ കിട്ടാൻ പോകുകയാണ്. നമുക്ക് ഈ അബ്രാഹത്തിന്റെ കഥയിലെ രണ്ട് കാര്യങ്ങൾ കൂടി ഒന്നുകൂടി കേൾക്കാം. നീ നിന്റെ വീടും നാടും കുടുംബവും ഉപേക്ഷിക്കുക എന്നായിരുന്നു ആദ്യത്തെ കൽപ്പന, ദൈവത്തിന്റെ കൽപ്പന. എന്നിട്ട് ദൈവം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, നീ വയ്ക്കുന്ന ഓരോ ചുവട് മണ്ണും ഞാൻ നിനക്ക് നൽകും. നീ നിന്റെ ദേശം ഉപേക്ഷിക്കുക, നീ വയ്ക്കുന്ന ഓരോ ചുവട് മണ്ണും ഞാൻ നിനക്ക് നൽകും. നിങ്ങൾ അബ്രാഹത്തിന്റെ കഥ ഒന്ന് വായിച്ചു നോക്കുക. സാറ മരിക്കുന്ന കാലത്ത് അബ്രാഹത്തിന് എന്തുമാത്രം ഭൂമിയുണ്ടായിരുന്നു? ആറടി മണ്ണ് പോലും ഉണ്ടായിരുന്നില്ല. ആറടി മണ്ണ് പോലും. സ്വന്തം ഭാര്യയെ സംസ്കരിക്കാൻ ആറടി മണ്ണ് കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നു അബ്രാഹത്തിന്. നീ വയ്ക്കുന്ന ഓരോ ചുവട് മണ്ണും നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞ വാഗ്ദാനം എവിടെ? ആകാശത്തിൽ നക്ഷത്രങ്ങൾ പോലെയും കടലോരത്തെ മണൽത്തരി പോലെയും നിനക്ക് മക്കളുണ്ടാകുമെന്നാണ് ദൈവത്തിന്റെ വാഗ്ദാനമായിരുന്നത്. ഒരു കൊച്ചിനെ കിട്ടാൻ നൂറ് കൊല്ലം, നൂറ് കൊല്ലം തപസ് ചെയ്യേണ്ടി വന്നു. നൂറ് കൊല്ലം ചികിത്സയും തപസ്സുമായി നൂറ് കൊല്ലം. ആകാശ നക്ഷത്രങ്ങളെ പോലെ മക്കളെന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചിനെ കിട്ടാൻ, ആ കൊച്ചിനെ ഇപ്പോൾ മരണത്തിന്റെ വായിൽ നിന്നാണ് രക്ഷിക്കേണ്ടി വന്നത്. അതിന്റെ നാടകീയത നോക്കിയേ, ആ കഥയുടെ നാടകീയത. ഈ കൊല്ലുന്നതിന് മുൻപ് കത്തി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അബ്രാഹത്തിന്റെ അടുത്തേക്ക് ദൈവദൂതൻ അയക്കുകയാണ് ദൈവം. ആ ദൈവദൂതൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന ആ യാത്രയില് മുപ്പത് സെക്കൻഡ് ഒരു ട്രാഫിക് ജാമിൽപ്പെട്ട് മുപ്പത് സെക്കൻഡ് നേരം വൈകിയിരുന്നെങ്കിലോ ഇസഹാക്കിന്റെ കഥ കഴിഞ്ഞേനെ. എന്ന് വെച്ചാൽ അത്രയും നാടകീയമായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. സെക്കൻഡ്സിന്റെ വ്യത്യാസത്തിലാണ് മരണത്തിന്റെ വായിൽ നിന്ന് ജീവിതത്തിലേക്ക് ഈ ഇസഹാക്ക് തിരിച്ചു നടക്കേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ ആ അപ്പന്റെ സങ്കടം നോക്കുക. ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെ ഏതോ എങ്ങനെയാ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, ആ മരണത്തിന്റെ വക്കിൽ നിന്ന് രക്ഷിക്കേണ്ടി വരുന്ന ഒരു അപ്പന്റെ സങ്കടം. അപ്പൊ ചോദ്യം, എപ്പോഴാണ് ദൈവം അബ്രാഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നേ? എപ്പോഴാണ്? എനിക്ക് തോന്നുന്നു ഉത്തരമായി നമ്മൾ ഇങ്ങനെ പറയണമെന്ന്, ദൈവം ഹാജരില്ല എന്ന് തോന്നുമ്പോൾ, ഈ ലോകത്ത് ദൈവം ഹാജരില്ല എന്ന് തോന്നുമ്പോൾ, ദൈവത്തിന് സാന്നിധ്യമല്ല അസാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് തോന്നുമ്പോൾ, ദൈവം നമുക്ക് ശത്രുപക്ഷത്താണ് നിൽക്കുന്നത്, നമ്മുടെ പക്ഷത്തല്ല, ശത്രുപക്ഷത്താണ് നിൽക്കുന്നത് എന്ന് തോന്നുമ്പോൾ വിശ്വാസ മനുഷ്യൻ എങ്ങനെ പ്രതികരിക്കും? ഞാൻ ആവർത്തിക്കുകയാണ്, ദൈവം എൻ്റെ ജീവിതത്തിലും ലോകത്തും ഹാജരില്ല എന്ന് തോന്നുമ്പോൾ, ദൈവം ശത്രുപക്ഷത്താണ് നിൽക്കുന്നത് എന്ന് തോന്നുമ്പോൾ വിശ്വാസ മനുഷ്യൻ എങ്ങനെയാണ് പ്രതികരിക്കുക? അബ്രാഹം പ്രതികരിച്ചതുപോലെ പ്രതികരിക്കുമോ എന്നാണ് ചോദ്യം. എൻ്റെ കാലുകൾ കൂട്ടിക്കെട്ട് അപ്പാ എന്ന് അബ്രാഹത്തോട് ഇസഹാക്ക് പറഞ്ഞപ്പോഴ് അബ്രാഹം അങ്ങനെ ചെയ്തോ ഇല്ലയോ നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങനെ ചെയ്ത ഒരു കഥ ബൈബിളില് പിന്നീട് പറയുന്നുണ്ട്. നമ്മൾ യേശുക്രിസ്തുവിനെ നോക്കി, അവന്റെ കാലുകളും കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ആണി അടിച്ച് തുളച്ച് കെട്ടിയിരിക്കുക മാത്രമല്ല, ഇങ്ങനെയും കൂട്ടിക്കെട്ടിയായിരുന്നു, കൈകളും കൂട്ടിക്കെട്ടിയായിരുന്നു. കൈകളും കാലുകളും കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ദൈവം സ്വന്തം മകന്റെ കാര്യത്തില് ഒരു ചാൻസ് എടുക്കാൻ, ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങിയില്ല. അവന്റെ കൈകളും കാലുകളും കൂട്ടിക്കെട്ടുക മാത്രമല്ല, തുളച്ച് തടിയോട് ബന്ധിച്ചിരിക്കുകയാണ്. അവൻ കുരിശിൽ കിടന്ന പ്രാർത്ഥന ഓർക്കുന്നുണ്ടോ? ഉച്ചത്തിൽ കൂവി അലമുറയിട്ട്, മർക്കോസ് പതിനഞ്ച് മുപ്പത്തിനാല് അങ്ങനെ എഴുതണേ, ഉച്ചത്തിൽ കൂവി അലമുറയിട്ട് അവൻ ചോദിച്ചു. അരമായ ഭാഷയിൽ, യേശുവിന്റെ ഭാഷ അതാണ്, അരമായ ഭാഷയിൽ അവൻ ഇങ്ങനെയാണ് കരഞ്ഞത്, എലോയ് എലോയ് ലമ്മ സബക്താനി, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു? എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു? അപ്പൊ നമ്മുടെ ചോദ്യം അല്ലെങ്കിൽ ഉത്തരം നമുക്ക് ഒന്നുകൂടി ആവർത്തിക്കാം. ദൈവം ലോകത്ത് സന്നിഹിതനല്ല എന്ന് തോന്നുമ്പോൾ, ദൈവം എൻ്റെ ജീവിതത്തിൽ ഹാജരില്ല എന്ന് തോന്നുമ്പോൾ, ദൈവം ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ, ദൈവം നമ്മെ കൈവിടുന്നു എന്ന് തോന്നുമ്പോൾ നമ്മുടെ പ്രതികരണം എന്ത്? നമ്മുടെ അനുദിന ജീവിതത്തിലെ ഒരു സംഗതി എടുക്കുക. അപ്പൻ നിങ്ങൾ ഉപേക്ഷിച്ചാൽ, അപ്പനല്ലേ, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല. അമ്മ നിങ്ങൾ ഉപേക്ഷിച്ചാൽ, അമ്മയല്ലേ, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല. സ്നേഹിതന്മാരെ ഉപേക്ഷിച്ചാൽ, മെത്രാൻ ഉപേക്ഷിച്ചാൽ, കന്യാസ്ത്രീ അമ്മമാരുടെ ആണെങ്കിൽ അവരുടെ മദറോ സുപ്പീരിയർ ജനറലോ ഉപേക്ഷിച്ചാൽ, ഇതൊക്കെ ഉപേക്ഷിച്ചാലും അപ്പോഴൊക്കെ നമുക്കൊരു ആശ്വാസമുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. ദൈവം കൈവിട്ടാല്, ദൈവം കൈവിട്ടാൽ അവസാനത്തെ അഭയം അതും മുറിച്ചു നീക്കിയാൽ അപ്പോൾ വിശ്വാസ മനുഷ്യൻ എങ്ങനെ പ്രതികരിക്കും? ഈ കഥയുടെ മറ്റു ഒരുപാട് വശങ്ങൾ നമുക്ക് നിങ്ങളുടെ മനസ്സിൽ, ഇത് കേൾക്കുന്നവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ചോദ്യങ്ങളുണ്ടാകും. സ്വന്തം മകനെ കൊലയ്ക്ക് കൊടുക്കാൻ മാത്രം ക്രൂരനായിരുന്നോ ദൈവം? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നീട് വരുന്ന ഒരു പ്രഭാഷണത്തിന്റെ മുഴുവൻ ഫോക്കസും അതിനുള്ള ഉത്തരമായിരിക്കും. അത് ക്രൂരതയാണോ അതോ സ്നേഹമാണോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നു. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ സ്നേഹത്തിന്റെ പാരഡോക്സ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരത്തിലേക്ക് തന്നെ വരികയാണ്.
ദൈവം ശത്രുപക്ഷത്ത് നിൽക്കുന്നെന്ന് തോന്നുമ്പോൾ, ദൈവം കൈവിടുന്നു എന്ന് തോന്നുമ്പോൾ, ദൈവം സന്നിഹിതനല്ല, നമ്മുടെ ജീവിതത്തിൽ ഹാജരില്ല എന്നൊക്കെ അനുഭവപ്പെടുമ്പോൾ വിശ്വാസ മനുഷ്യൻ എങ്ങനെയാണ് പ്രതികരിക്കുക? അബ്രാഹത്തെ പോലെ പ്രതികരിക്കുമോ ഇല്ലയോ? അവന് വീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് ദൈവത്തിന്റെ വാക്കുകൾ വിശ്വസിക്കാതെ സ്വന്തമായിട്ട് മകനെ ജനിപ്പിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിലെ ദൈവത്തോട് തർക്കിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, പരിഹസിച്ച് ചിരിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ വീഴ്ചകൾ, മാനുഷികമായ വീഴ്ചകൾ. പക്ഷേ അവസാന പരീക്ഷയിലും അതിനിടയ്ക്കുള്ള പരീക്ഷകളിലും അവൻ വിജയം വരിച്ചു. അതുപോലെ തന്നെ ദൈവം കൈവിടുന്നു എന്ന് തോന്നിയ നിമിഷമായിരുന്നു യേശുക്രിസ്തുവിന് കുരിശില്. അപ്പോഴും അവൻ എന്താ വിളിച്ചത്? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്നാണ്. ആ കുരിശിനോട് അള്ളിപ്പിടിച്ച് കിടന്ന് അവൻ ചോദിച്ചത് എൻ്റെ ദൈവമേ എന്നാണ്. ഈ കുരിശ് അതൊരു ഒരു ഒരു ചിഹ്നം കൂടിയാണ്. ദൈവത്തിന്റെ ഹിതമാണ് ഈ ഇങ്ങനെയുള്ള തടി. അതിന് പലപ്പോഴും വിരുദ്ധമാണ് മനുഷ്യന്റെ ഇഷ്ടം. അതാണ് ഈ തടി. ദൈവത്തിന്റെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം, അത് ചേരാതെ വരുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തോട് ചേർന്ന് കിടന്ന് ആ കുരിശിനോട് അള്ളിപ്പിടിച്ച് കിടന്ന് എൻ്റെ ദൈവമേ എന്ന് പറയാൻ, അവൻ ഉപേക്ഷിക്കുന്നെന്ന് തോന്നുമ്പോൾ പോലും അവനിൽ ആശ്രയിക്കാൻ, അത് അതിനെയാണ് സ്നേഹമെന്നോ വിശ്വാസമെന്നോ വിളിക്കുന്നത്. സത്യത്തിൽ അതാണ് സ്നേഹത്തിന്റെ വിരോധാഭാസം, പാരഡോക്സ് എന്ന് പറയുന്നത്. അബ്രാഹത്തിന്റെ കഥ എൻ്റെയും നിങ്ങളുടെയും കഥയാണ്. പണ്ടെങ്ങോ സംഭവിച്ചു പോയൊരു കഥയായി ചിത്രീകരിക്കരുത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോഴൊക്കെ ദൈവത്തോടുള്ള നമ്മുടെ പ്രതിസ്പന്ദം എന്ത്, പ്രതികരണം എന്ത്, അത് ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ഓരോരുത്തരും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളും അബ്രാഹത്തെ പോലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ സാക്ഷികളായി മാറും. നമ്മൾ തന്നെ ദൈവവചനമായി ദൈവവചനമായി രൂപാന്തരപ്പെടും. അബ്രാഹത്തിന്റെ കഥ ദൈവത്തിന്റെ വചനത്തിൽ വന്നതുപോലെ നമ്മുടെ കഥയും ഈ ചരിത്രത്തിന്റെ ഭാഗമായി മാറും. ഇതിനാണ് ഈ അബ്രാഹത്തിന്റെ കഥയിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ പ്രഭാഷണം. ചോദ്യം അല്ലെങ്കിൽ ഉത്തരം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ദൈവം ഹാജരില്ല, സന്നിഹിതനല്ല എന്ന് തോന്നുമ്പോൾ, ദൈവം ശത്രുപക്ഷത്ത് നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ, ദൈവം നമ്മെ കൈവിടുകയാണല്ലോ എന്ന് തോന്നുമ്പോൾ എങ്ങനെയാണ് ഞാൻ വിശ്വാസ മനുഷ്യൻ പ്രതികരിക്കുക?